Hello guys, welcome to Football Central. അങ്ങനെ ഇന്ന് നമ്മൾ നോക്കുന്നത് മാർട്ടിൻ ടെറേറിയുടെ ഒരു കാർഡാണ്. അൺറേറ്റഡ് ആണ്. ആരും കിട്ടിയിട്ട് ചിലപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ കറക്കിയിട്ടും നമുക്ക് ആരാണെന്ന് അറിയാണ്ട് വെച്ചിട്ടുണ്ടാകും. കാരണം ആളുടെ സ്റ്റാറ്റസ് നോക്കിയാൽ കാണാം, നല്ല ഓജി ആണെന്ന് പറയാം. അയാൾക്ക് ഹെഡിങ്ങിൻ്റെ ഒരു എബിലിറ്റി കൂടി ഉണ്ട്, ഒരു Hole player ആയിട്ട് കൂടി. സോ അപ്പോൾ അത്രയും ടോപ്പ് കാർഡാണ്. അപ്പോൾ കിട്ടിയിട്ടും നമുക്കത് ജസ്റ്റ് ആ സ്റ്റാറ്റസ് നോക്കാണ്ടോ കളിപ്പിക്കാണ്ടോ വെച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. കിടിലൻ കാർഡാണ്. കാരണം ഒരു Hole പ്ലെയർക്ക് ഹെഡിങ് എബിലിറ്റിയും കൂടി വരാമെന്ന് വെച്ചാൽ ചില്ലറ കാര്യമല്ല. സോ സൂപ്പർ സബായിട്ടൊക്കെ ഇറക്കാം, അല്ലാണ്ട് ഫുൾ ടൈമും കളിപ്പിക്കാം.
Top drawer finish.
ആൾ top തന്നെയാണ്.
He was always in control and couldn't have placed it any better.
എങ്ങനെ വെച്ച് നോക്കിയാലും ആൾ എന്താണ് കിക്കിംഗ് പവർ ഉണ്ട്, ഫിനിഷിങ് ക്വാളിറ്റി ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് പാസിങ് പാസിങ് ക്വാളിറ്റീസ് ഉണ്ട്. സോ ടോപ്പ് കാർഡാണ്. ഈ ഒരു അടിയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, എല്ലാ രീതിയിലും കിടിലൻ കാർഡ് തന്നെയാണ്. പലരും കിട്ടിയിട്ട് ചിലപ്പോൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാവും.
No right to.
എല്ലാവരും നോക്കിയേക്കണ വിറ്റ്സിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം.
Clinical, just clinical.
ഒരു കിടിലൻ കാർഡാണ്. ആളുടെ finishing ഇത് നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ടൈറ്റ് ആംഗിളിൽ നിന്ന് ആ പന്ത് finish ചെയ്ത് എങ്ങനെയാണ്.
What a game this is turning out to be for him. Well, you had to fancy him, Peter. He seems to be growing in stature with every go.
ആൾ തന്നെ കളിച്ചു വന്ന് തിരിച്ച് കയറി ബോക്സിലേക്ക് കയറി അത്രയും ടൈറ്റ് ഏരിയയാണ്. അവിടെ നിന്ന് ആ ഒരു ഫിനിഷ് അത് ഇത്തിരി പാടാണ്. സോ ഒരു കിടിലൻ കാർഡാണ്.
And Reijnders.
നമുക്കറിയാം പുള്ളി ഇപ്പൊ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ബയൺ ലെവർകൂസിന് വേണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നൊരു പ്ലെയറാണ്.
There will be one minute added time.
just use ചെയ്ത് നോക്കാം. ഈ ഒരു Play നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
Backward it goes. Has a go!
ഒരു വൺ ടച്ച് കളിച്ച് ബോക്സിലേക്ക് ഓടിക്കേറി പുള്ളി തന്നെ ഫിനിഷ് ചെയ്യണേണ്.
Yes! And just like that, the man of the moment has his third.
അങ്ങനത്തെ രണ്ട് മൂന്ന് മൂമെന്റ്സ് ഉണ്ട്. നമ്മൾ ഇതുവരെ കാണാത്തൊരു ക്വാളിറ്റിയാണ് ഒരു Hole പ്ലെയർക്ക് ഒരു heading ability ഇല്ല എന്നുള്ളതാണ്.
Effective. He just guided it in. So well played, Peter.
ഒട്ടും ഒരു കാർഡിനും ഇതുവരെ വന്നിട്ടില്ല.
Did a great job keeping sight of the ball.
പക്ഷെ ഇത് അത്യാവശ്യം എന്താ പറയുക ഒരു വെറൈറ്റി ആണെന്ന് തന്നെ പറയാം.
Made a classic move and read it perfectly.
ആൾക്ക് ഹെഡിങ് എബിലിറ്റി ഉണ്ട്. ആൾ ബോക്സിലേക്ക് തന്നെ ഓടിക്കേറും, finishing ചെയ്യും.
And yes, it's him again.
ഒരു Extra ability കൂടിയാണ് ആ ഹെഡിങ്. സോ കിടിലനായിട്ട് തന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ആളുടെ ഗോൾ സ്കോറിങ് ആണെങ്കിലും അത്യാവശ്യം അടിപൊളിയാണ്. പാസിങ് ആണെങ്കിലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എല്ലാം പറ്റിയൊരു എന്താ പറയുക ഒരു കിടിലൻ കാർഡാണെന്ന് വേണമെങ്കിൽ പറയാം.
Comes the question, will they stick or twist?
After seventy-five minutes is number twenty-one.
A great delivery and a finish. The best for last! Devoid of any complexity, but boy was that certain. Well, when you get service like that into the box, you can't go wrong.
The goal scorer for Manchester United after eighty-six minutes is number twenty-one, Martin Terrier.
Terrier carries the ball down the right. Oh, sweet feet. There's the delivery. It's a mighty effort! Goal! Manchester United! Manchester United take the lead. It was a great header. The invitation.
In Hugo Ekitike.
Almost like a rival to get his head to the ball.
Hugo Ekitike. Hugo Ekitike.
Be dispatched. There was no reaching that.
The goal scored for Manchester United after fifty-three minutes is number seven, Güler.
He weighed up the landscape, Peter, and he stuck it bang in the corner.
Güler. Güler.
ആളുടെ ഫിനിഷിങ് നമ്മൾ ഓൾറെഡി കണ്ടാണ്.
He does it all with an air of efficiency and simplicity.
ഇതുപോലെ one touch ഇട്ട് ആൾ ഉള്ളിലോട്ട് പെട്ടെന്ന് തന്നെ സ്പീഡിൽ ഓടിക്കയറും.
Not even a hint of hesitation.
ആൾക്ക് അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
That is
seven
അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് Finish ചെയ്യാൻ പറ്റും.
such a cool finish.
Number twenty-one, Martin Terrier.
അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കാർഡാണ്.
Martin Terrier. Martin Terrier.
Bicep to bicep, and he wins out. Looking for the runner. Shot could be on. Face to... And the shot! It's a goal! Over the hills and far away! No, more or less by himself, as cool as you like.
The goal scored for Manchester United after seventy minutes is number seven, Güler.
Well, how cool was that? He was almost teasing the keeper then.
ഇവിടെ ആ ഒരു ചാൻസ് ക്രിയേഷൻ നോക്കിയാൽ കാണാം, ആ ആളാണ് ആ പന്ത് ഉള്ളിലേക്ക് തള്ളി കൊടുക്കുന്നത്. അത്രയും കിടിലം പാസ്സാണ് കൊടുത്തത്. സോ ഇതുപോലെ തന്നെ കുറേ മൂമെന്റ്സ് ഉണ്ട്. ആൾ അത്യാവശ്യം അടിപൊളി തന്നെയാണ്. ആള് ഏറ്റവും ബാക്കിൽ നിന്നും ബിൽഡ് ചെയ്യാനൊക്കെ സഹായിക്കും.
Matthäus. Terrier.
അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ടും വരും.
Looking for options for movement.
ആ ഒരു chance Create ചെയ്ത് നോക്കുക, പക്കയായിട്ടാണ്. അതുപോലെ Overall അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെർത്തായിട്ടുള്ള ഒരു പ്ലെയറാണ്.
Hits one! It's in!
നമുക്കെന്താ പറയുക, ഒരു നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരു എക്സ്ട്രാ ability കൂടി ഉള്ള ഒരു കിടിലം പ്ലെയർ തന്നെയാണ്.
And it is becoming almost too painful to watch. Where to next?
For Manchester United, after seventy-four minutes is number eighteen, Hugo Ekitike.
Um, ugly for one, but the other is still delivering beauty.
Match build-up has been fantastic. Now, the game itself. Well, if you did just miss it, we are up and running already. There's the hit! Goal! Manchester United! What a moment of brilliance. Control and perfect accuracy.
Yeah, the touch before the finish is so often the critical part, and we've just seen an example.
The goal scored for Manchester United after six minutes is number twenty-one, Martin Terrier.
അപ്പം എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കേണ്ട ഒരു കാർഡ് തന്നെയാണ്. പക്കാ ഒരു എന്താ പറയുക, ഒരു quality card തന്നെയാണ്.
Goes searching, terrific header!
എല്ലാ എബിലിറ്റീസും ഉള്ള ഒരു സൂപ്പർ കാർഡാണെന്ന് പറയാം.
Goal!
അപ്പം എല്ലാവരും ഒന്ന് use ചെയ്ത് നോക്കാം.
Not one, but two. It is a dream start.